നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ മാസം 22-ാം തീയതിയാണ് Ayodhyaയിലെ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായി പോകുന്നത്. രാജ്യം തന്നെ വളരെ ശ്രദ്ധ നൽകുന്ന, ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമായി തന്നെയാണ് രാമക്ഷേത്രത്തെ നോക്കിക്കാണുന്നത്. ഈ സാഹചര്യത്തിൽ Ayodhyaയിലെ രാമക്ഷേത്രത്തെ തകർക്കുമെന്നും അത് ബോംബ് വെച്ച് തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് രണ്ടുപേർ രംഗത്ത് വന്നത്. രണ്ടുപേരെ പോലീസ് നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലക്നൌവിലെ ഗോമതി നഗറിലെ വിഭൂതി ഖണ്ഡിൽ വെച്ചാണ് ഉത്തർപ്രദേശിലെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൻ്റെ സംഘം തഹർ സിംഗ്, ഓം പ്രകാശ് മിശ്ര എന്നിവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഭീഷണി മുഴക്കിയത്. സുബൈർ ഖാൻ എന്നയാളാണ് ഇത് ആസൂത്രണം ചെയ്തതെന്നും പോലീസ് സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾക്ക് പാക് ചാരസംഘടനയായ ISIയുമായി അടുത്ത ബന്ധമുണ്ടെന്നും പോലീസ് സംഘം സംശയിക്കുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കൂടി വധിക്കുമെന്നും വകവരുത്തുമെന്നും ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി ചെയ്യുന്ന ഇരുവരും ഗോണ്ട സ്വദേശികളാണെന്നും മനസ്സിലാക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി ആദിത്യനാഥ്, STF മേധാവി അമിതാഭ് ശാഷ്, Ayodhyaയിലെ രാമക്ഷേത്രം എന്നിവയ്ക്ക് നേരെ ഭീഷണി മുഴക്കിയാണ് ഇവർ രംഗത്ത് വന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് ഭീഷണി മുഴക്കിയത്. I Devendra office എന്ന എക്സ് ഹാൻഡിൽ നിന്നാണ് ഈ പോസ്റ്റ് പുറത്തു വന്നത്. ഭീഷണി സന്ദേശം അയക്കാനായി alamansarikhan608@gmail.com, subaikhansi@gmail.com എന്നീ ഇമെയിൽ IDകൾ ഉപയോഗിച്ചു. ഇതിലൂടെയാണ് സംഘം ഭീഷണി സന്ദേശം പോസ്റ്റ് ചെയ്തത്. ഇരുവരെയും അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ ഇരുവരുടെയും ഫോണുകളും പോലീസ് സംഘം കണ്ടെടുത്തിട്ടുണ്ട്. ഭാരതീയ കിസാൻ മഞ്ച്, ഭാരതീയ ഗൗസേവാ പരിഷത്ത് എന്നീ സംഘടനകളുടെ നടത്തിപ്പുകാരൻ ദേവേന്ദ്ര തിവാരിയുടെ നിർദ്ദേശാനുസരണമായിരിക്കണം ഇവർ പ്രവർത്തിച്ചത് എന്നുള്ള ഒരു വിവരം പോലീസിന് കിട്ടിയിട്ടുണ്ട്. അറസ്റ്റിലായവരുടെ മൊഴി അനുസരിച്ചാണ് പോലീസ് സംഘം ഇങ്ങനെ സംശയിക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നതായിരുന്നു തഹർ സിംഗിൻ്റെ ഉത്തരവാദിത്തം. ദേവേന്ദ്ര തിവാരിയുടെ കോളേജായ the Indian Institute of Paramedical സയൻസിൽ ഒപ്റ്റോമെട്രിയിൽ ഡിപ്ലോമ പഠിക്കുന്നയാളാണ് ഓം പ്രകാശ് മിശ്ര. വ്യാജ ഇമെയിൽ ID ഉണ്ടാകാനായി ആവശ്യപ്പെട്ടും ഭീഷണി സന്ദേശം അയക്കാൻ നിർദ്ദേശിച്ചതും തിവാരിയാണെന്നും ഇവർ മൊഴി നൽകിയിട്ടുണ്ട്. സന്ദേശം അയച്ചതിന് പിന്നാലെ ഇവരുടെ മൊബൈൽ ഫോണുകൾ തിവാരിയുടെ നിർദ്ദേശാനുസരണം നശിപ്പിച്ചുവെന്നും കോളേജിൻ്റെ ഓഫീസ് വൈഫൈ ഉപയോഗിച്ചാണ് ഇവർ ഈ നീക്കങ്ങൾ നടത്തിയതെന്നും പോലീസ് സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം പോലീസ് നടത്തുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.